ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് ഭരണങ്ങാനം പഞ്ചായത്തിലെ കാഞ്ഞിരമറ്റം വാർഡിൽ ജലറാണി കുടിവെള്ള പദ്ധതിയുടെ പുതിയ ഓവർഹെഡ് ടാങ്ക് നിർമ്മാണം ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ടാങ്ക് നിർമ്മിക്കുന്നത്. വേഴങ്ങാനം പള്ളി പാരിഷ് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ പള്ളിയുടെ സ്ഥലം, ഒരു സെന്റ് സ്ഥലം സൗജന്യമായിട്ട് വിട്ടു നൽകുവാൻ വേണ്ടി പള്ളി കമ്മിറ്റി അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട, പള്ളിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ അതിന് തയ്യാറായി, അത് നാടിന്റെ വികസനത്തിന് വേണ്ടി ഈ ഭൂമി, പള്ളിയുടെ ഭൂമി സൗജന്യമായിട്ട് നൽകുവാൻ വേണ്ടി തയ്യാറായി കടന്നു വന്ന, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള പൂർണ്ണമായ പിന്തുണ നൽകിയ മുൻ വികാരിയച്ഛൻ പ്രിയപ്പെട്ട കാവുങ്കലച്ഛനെയും അതുപോലെ തന്നെ ഈ പള്ളിയുടെ മുഴുവൻ കമ്മിറ്റി അംഗങ്ങളെയും വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം നമുക്കറിയാം, നാടിന്റെ വികസന കാര്യങ്ങളിൽ അത് ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്കൊക്കെ അതീതമായിട്ട് നിലകൊള്ളുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇന്ന് ഇവിടെ ഇങ്ങനെയൊരു ടാങ്ക് വെക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥലം നമുക്കറിയാം, ഈ പ്രദേശത്തെ ഏറ്റവും ഉയർന്ന സ്ഥലം എന്നുള്ള നിലയിൽ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമാണ് ഇത് എന്ന് കണ്ടെത്തിക്കൊണ്ട് ഇതിന്റെ ഭാരവാഹികൾ പള്ളി കമ്മിറ്റി അംഗങ്ങളെയൊക്കെ സമീപിച്ചപ്പോൾ ആദ്യം മുതൽ ഇതിന്റെ ഭാരവാഹികളും പ്രിയപ്പെട്ട ഏഹ്, വാർഡ് മെമ്പർ സുധയും ഒക്കെ പറഞ്ഞ് പള്ളിയുടെ ഭാഗത്തു നിന്ന് വളരെ അനുകൂലമായ ഒരു തീരുമാനമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് കേട്ടു. അതേറെ സന്തോഷം ഉണ്ട് എന്ന് പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്.
പഞ്ചായത്ത് മെമ്പർ സുധ ഷാജി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടോമി മുഖ്യപ്രഭാഷണം നടത്തി. എഴുപതോളം കുടുംബങ്ങളാണ് ജലറാണി കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. നിലവിലുള്ള ടാങ്കിന് ഉയരമില്ലാത്തതിനാൽ വേനൽക്കാലത്ത് പല വീടുകളിലും വെള്ളം ലഭിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്ന സാഹചര്യത്തിലാണ് ഇരുപതിനായിരം ലിറ്റർ സംഭരണശേഷിയുള്ള പുതിയ ടാങ്ക് നിർമ്മിക്കുന്നത്. ഇതോടെ കൂടുതൽ വീടുകളിൽ പൈപ്പ് കണക്ഷൻ നൽകുവാനും സാധിക്കും. പദ്ധതിയുടെ കിണർ സ്ഥിതി ചെയ്യുന്ന കാഞ്ഞിരമറ്റത്തു നിന്നും മുന്നൂറ് മീറ്റർ അകലെ വേഴങ്ങാനം നവനസ്രത്ത് പള്ളി സൗജന്യമായി നൽകിയ സ്ഥലത്താണ് ടാങ്ക് നിർമ്മിക്കുന്നത്. സമ്മേളനത്തിൽ പള്ളി വികാരി ഫാദർ ജോസഫ് പരിയപ്പനാൽ, പദ്ധതി president P V Vijayan, secretary Alice Michael, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജലനിധി ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.